ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ ബോൺലെസ് ആണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് ടൈം എടുത്തിട്ട് നല്ല മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും മസാല നല്ല രീതിയിൽ പുരണ്ട് കിട്ടണേ. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സ് ചെയ്തൊരു ഭാഗത്തിരിക്കട്ടെ. ഇനി നമുക്ക് ഒരു മാവ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പോളം നമ്മൾ ഗോതമ്പ് മാവാണ് എടുക്കുന്നത്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ചൊരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു 1/4 കപ്പ് അധികം പുളിയില്ലാത്ത തൈരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ച് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കില്ലേ, അതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണേ. അപ്പോൾ ഈ ഒരു ടൈമിൽ അതിവിടെ റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരുന്ന ചിക്കന് നമുക്ക് കുറച്ച് ബട്ടർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ബട്ടറോ നെയ്യോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇനി അതൊരു ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ലൈറ്റ് നല്ല ഒരു കളർ വേണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുത്താൽ മതിയാകെ. അപ്പോൾ നമ്മൾ ചിക്കൻ തവള റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ മാവ് കുഴച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് മാവൊന്ന് റെസ്റ്റിംഗ് ടൈമാണ്. ആ ഒരു സമയം കൊണ്ടാണ് നിങ്ങൾ ബാക്കി ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ടുള്ളത്. അപ്പം നമ്മൾ ചിക്കനെല്ലാം ഞാൻ ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി മസാല തയ്യാറാക്കാമേ. അപ്പോൾ ഞാൻ അതേ പാൻ തന്നെ ഞാനൊന്ന് കഴുകിയാണ് എടുക്കുന്നത്. അതിലോട്ട് ഞാൻ കുറച്ച് ബട്ടർ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓയിലാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കതിലോട്ട് ഞാൻ ഒരു മീഡിയം സൈസ് സവാള ഒന്ന് ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു സവാള നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാമേ. അതവിടെ റെഡി ആകുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെന്ന് നമ്മളെ ചിക്കനെ നമുക്കിതുപോലെ മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാമേ. ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുത്താൽ മതി, നല്ല രീതിയിലൊന്ന് ഇതായിട്ട് കിട്ടണം. അപ്പം കണ്ടില്ല, ഞാനെല്ലാം ഒന്ന് അടിച്ചതായി ഈ ഒരു പരുവത്തിന് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാളയിലോട്ട് നമുക്കിനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഏതാണ്ടൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ സവാള. നമ്മളിതിലോട്ട് പച്ചമുളകും അതുപോലെ തന്നെ തക്കാളിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഉപ്പും കൂടെയൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള മസാല, മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൊടി എടുത്തിട്ടുണ്ട്. നന്നായിട്ടെല്ലാം കൂടെ ആ ഒരു മസാലേൻ്റെ ഒക്കെ ഒരു പച്ചമണം നന്നായിട്ടൊന്ന് മാറുന്നത് വരത്തേക്കും നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ ചിക്കനും കൂടെ നമുക്കിതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ചിക്കനിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ഈ ഒരു ടൈമിനൊന്ന് ചെക്ക് ചെയ്തോളണം. അതുപോലെ തന്നെ മല്ലിയില കയ്യിലുണ്ട് എങ്കിൽ മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തോളേ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ചെടുത്ത് വെച്ച് നമ്മുടെ മാവെടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് പരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കുറച്ച് മല്ലിയില ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു ചപ്പാത്തി കോൽ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം.
ഈ ഒരു രീതിക്ക് എന്നിട്ട് നമുക്കതിനെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ചീസും കൂടെയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ഒരു ടേസ്റ്റ് കിട്ടും. ആ ഒരു ചീസൊക്കെ ഒന്ന് മെൽട്ടായിട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് നല്ല അടിപൊളി ഒരു വേറിട്ടൊരു രുചിയായിരിക്കും. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കവർ ചെയ്തെടുക്കാം. കവർ ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ഇതുപോലെ അരികെല്ലാം ഈ ഒരു രീതിക്കൊന്ന് പിടിച്ചിട്ട് വേണം കവർ ചെയ്ത് എടുക്കാനായിട്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇതെന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടാണെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ ബീഫൊക്കെ ആണെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ചെയ്യാമേ. അപ്പം നമ്മളിത് നന്നായിട്ടൊന്ന് ഇതാക്കിയതിന് ശേഷം ബാലൻസ് വന്ന മാവിനെ ഒന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഈ ഒരു രീതിക്ക് എടുക്കാം. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ നാലെണ്ണം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. പച്ചവെള്ളം നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് പച്ചവെള്ളം നമുക്ക് ഇതിൻ്റെ ഇതിലായിട്ട് നമ്മൾ തയ്യാറാക്കിയ ഇതിൻ്റെ ഈ ബോളിൻ്റെ പുറകു വശത്തായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മളിതിനെ തവയിൽ വെച്ചിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ ഇതായിട്ടിരിക്കും, ഒട്ടിപ്പിടിച്ചിരിക്കും, ഇതൊന്നും ഇളകിപ്പോവില്ല. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് ഒന്ന് ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനെ തിരിച്ച് വെച്ചിട്ട് ഇതുപോലെ ഫ്ലെയിം ഇതാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇതാക്കിയെടുക്കണം. കണ്ടല്ലോ, അപ്പം നല്ല ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ല രീതിയിൽ ഒരു നമ്മൾ നാൻ തയ്യാറാക്കുന്ന സെയിം പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇനി ഞാൻ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ബട്ടറും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി രുചിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. കാണാനും അടിപൊളിയാണ്, കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ്. ഇതാ കണ്ടല്ലോ, ബട്ടറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.